മുണ്ടക്കൈ ദുരന്തത്തെ അതിജീവിച്ച കുടുംബങ്ങൾ നീറുന്ന ഓർമ്മകൾ മറന്ന് പുതുജീവിതത്തിലേക്ക് കടക്കുകയാണ്. സർക്കാർ സഹകരണത്തോടെ സൗജന്യമായി നാഷണൽ ലീഗ് വയനാട് കമ്മിറ്റി ഒരുക്കിയ ഫ്ളാറ്റ് സമുച്ചയത്തിൽ എട്ട് കുടുംബങ്ങൾ താമസം ആരംഭിച്ചു. പുതുവീടുകളിലെത്തിയ കുടുംബങ്ങളുടെ സങ്കടങ്ങൾക്കിടയിലും അവരുടെ സന്തോഷ നിമിഷങ്ങളിലേക്ക്. കുന്നമ്പറ്റയിൽ നിന്നും രതീഷ് കുഞ്ചത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മുണ്ടക്കൈ ദുരന്തബാധിത മേഖലയിൽ നിന്നും രക്ഷപ്പെട്ട് ക്യാമ്പുകൾ കഴിയുന്ന കുടുംബങ്ങൾക്ക് അവരുടെ പുനരധിവാസമടക്കമുള്ള താൽക്കാലിക പുനരധിവാസമടക്കമുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ സന്നദ്ധ സംഘടനകൾ, അതായത് നാഷണൽ ലീഗ് പ്രവർത്തകർ സർക്കാരിന് ഏറ്റെടുത്ത് നൽകിയ ഒരു ഫ്ളാറ്റ് സമുച്ചയത്തിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ അവിടുത്തെ മേഖലയിലെ കുടുംബങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഈ പ്രവർത്തകർ ഏർപ്പാടാക്കിയിട്ടുമുണ്ട്. അത്തരത്തിൽ ഇന്നു മുതൽ ഇവർ പുതിയ ഈ വീടുകളിലേക്ക് താമസം മാറ്റുകയാണ്. നമുക്കിപ്പോൾ ഈ ചൂരൽമലയിൽ നിന്നും ഇവിടെ എത്തിയ ആ കുടുംബത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. വലിയൊരു ദുരന്തമുഖത്ത് നിന്നും രക്ഷപ്പെട്ട് പുനരധിവാസം, അതായത് ഒരു നാട്ടിൽ നിന്നും ഇനി പറിച്ചു മാറ്റപ്പെടുകയാണ്. ഇപ്പൊ ഇവിടെ എത്തുമ്പോൾ ഒന്നും ഒന്നുമില്ലാതെ അവസ്ഥയിൽ നിൽക്കുന്ന നിങ്ങൾക്ക് കൈത്താങ്ങായി സർക്കാരുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ സംഘടനകൾ കൂടെ ചേരുകയാണ്. അപ്പൊ ഈ നിമിഷത്തെ ഇന്നു മുതൽ പുതിയ ജീവിതം ഇവിടെ ആരംഭിക്കുകയാണ്.
ഞങ്ങൾ പുതിയ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഞങ്ങൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. എവിടെയെങ്കിലും കയറി കിടക്കാൻ തലചായ്ക്കാന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഞങ്ങൾക്ക് എന്താ പറയേണ്ടതെന്ന് തന്നെ അറിയില്ല. ഞങ്ങൾ പ്രതീക്ഷയെക്കാളും അപ്പുറമാണ് ഇവിടെയൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. എല്ലാം ഭയങ്കര ഫുൾ എന്തെന്ന് പറയുക, ഭയങ്കര സെറ്റപ്പ്. സന്തോഷം കൊണ്ട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല, സങ്കടം കൊണ്ട് എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല. ഞങ്ങൾ ഉദ്ദേശിച്ചതിൻ്റെ അപ്പുറമാണ് ഇവിടെ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുന്നത്. ഞങ്ങൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. എവിടെയെങ്കിലും തലചായ്ക്കണം, അവിടെ നിന്ന് വന്ന് മാറി കയറി കിടക്കണം, അത്ര മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. ഇപ്പോൾ നോക്കുമ്പോൾ ഇതെല്ലാം കണ്ടു നോക്കുമ്പോൾ എന്താന്ന് പറയാ, എന്നെങ്ങനെ പറയേണ്ടത്, എന്താ വാക്കുകൾ പറയേണ്ടത്, അവർക്ക് എന്ത് നന്ദി എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, വാക്കുകളില്ല പറയാൻ.
അപ്പൊ ഇത്തരത്തിലുള്ള സന്തോഷകരമായ വാക്കുകൾ തന്നെയാണ് നാം കേൾക്കേണ്ടതും കേരളം കേൾക്കേണ്ടതും. കാരണം ഈ ദുരിതബാധിതരെ കേരളം ഒന്നാകെ ചേർത്ത് പിടിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഫാമിലിയിലെ അംഗങ്ങളുണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം. അവരുടെ അടുക്കളയൊക്കെ ഒരുക്കുന്ന ഒരു ശ്രമ ശ്രമം നടത്തുകയാണ്. കാരണം ഇപ്പൊ എല്ലാം പുതിയ സാധനങ്ങളാണ്, ഒന്നും ഇല്ലാതെ രക്ഷപ്പെട്ടു വന്നവരാണ്. ചേച്ചി ഇപ്പോ ഈ പുതിയൊരിടത്തേക്ക് ഇന്ന് മുതൽ
പുതിയ വീട്ടിലേക്ക് വന്നാൽ ഞങ്ങൾക്ക് ഈ വീട് തന്ന എല്ലാവരോടും ഒരുപാട് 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 നന്ദി. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഞങ്ങളെ ഇവിടെ എത്തിച്ചതിന് ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി. അത്രേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ.
എന്ത് തോന്നുന്നു ചേച്ചി? വളരെ
ഞങ്ങൾ ഭയങ്കര റിസ്ക് എന്നാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഇനി വീടോ ഒന്നും ഇല്ലാന്ന് പറയുമ്പോൾ തന്നെ ചിന്തിക്കാൻ പോലും പറ്റൂല. അപ്പോൾ ഇപ്പം ഇത് കിട്ടിയതിൽ വളരെയധികം സന്തോഷമായിട്ട് തോന്നുന്നു.
തീർച്ചയായും ഇത്തരത്തിൽ വളരെ സന്തോഷകരമായ നിമിഷങ്ങൾ അവർക്ക് എങ്ങനെയാണോ അവരെ കരുതലോടെ ചേർത്ത് പിടിക്കേണ്ടത്, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ഈ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും പുഞ്ചിരിമട്ടത്തെയും കുടുംബങ്ങളെ, അതായത് രക്ഷപ്പെട്ട് ആ ക്യാമ്പുകളിൽ കഴിയുന്ന കുടുംബങ്ങളെ സർക്കാരും വിവിധ സംഘടനകളും ചേർത്ത് പിടിക്കുന്നത്. നാം ഇവരെ കൈവിടില്ല എന്ന് കേരളം ഒരിക്കൽ കൂടി വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. അത്തരം കാഴ്ചകൾ തന്നെയാണ്. എല്ലാവിധ സൗകര്യങ്ങളും അവർക്ക് ഒരുക്കി കൊടുത്തിട്ടുണ്ട്.
എന്നാൽ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും, കട്ടിലടക്കമുള്ള സൗകര്യങ്ങൾ ഉച്ചയോടുകൂടി തന്നെ എത്തും. വളരെ സന്തോഷ സന്തോഷകരമായ നിമിഷങ്ങൾ തന്നെയാണ് ഇവിടെ ഈ ദുരിതാശ്വാസ മേഖലയിൽ നിന്നും മാറ്റിപ്പാർപ്പിക്കപ്പെട്ട കുന്നമ്പറ്റയിലെ ഈ ഫ്ളാറ്റ് സമുച്ചയത്തിൽ നിന്നും ക്യാമറമാൻ മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം രതീഷ് കുഞ്ചത്തൂർ, Amrita News.